Kerala ടൂറിസത്തിന് കുതിപ്പേകാൻ zoo-safari park ഇനി കേരളത്തിൽ. വിനോദസഞ്ചാര മേഖലയ്ക്ക് കുതിപ്പേകാൻ കേരളത്തിൽ zoo-safari park വരുന്നു. Kannur തളിപ്പറമ്പിൽ zoo-safari park ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ തയ്യാറായതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. തളിപ്പറമ്പ് ആലക്കോട് സംസ്ഥാന പാതയുടെ വശത്തായി സ്ഥിതി ചെയ്യുന്ന പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കൈവശമുള്ള ഭൂമിയിലാണ് നിർദ്ദിഷ്ട പാർക്ക് സ്ഥാപിക്കുക. 256 ഏക്കർ ഭൂമി ഈ ആവശ്യത്തിന് വിട്ടുനൽകാൻ കൃഷിവകുപ്പ് തീരുമാനിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു. നാടുകാണി ഡിവിഷനിലെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കൈവശമുള്ള ഭൂമി റവന്യൂ വകുപ്പിന് വിട്ടു നൽകാനുള്ള നിരാപേക്ഷ പത്രമാണ് നൽകിയത്. റവന്യൂ വകുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 10 ദിവസത്തിനകം ഉത്തരവ് പുറപ്പെടുവിക്കും. കൂടുകളിലല്ലാതെ സ്വാഭാവിക വനാന്തരീക്ഷത്തിൽ മൃഗങ്ങൾക്കും പക്ഷികൾക്കും വിഹരിക്കാൻ കഴിയുന്ന തരത്തിലാണ് പാർക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിലുള്ള പ്രകൃതി അതേപോലെ നിലനിർത്തി സ്വാഭാവിക വനവൽക്കരണം നടത്തിയാണ് പാർക്കിന്റെ രൂപകൽപ്പന. സഞ്ചാരികളെ കവചിത വാഹനങ്ങളിലാണ് പാർക്കിലൂടെ യാത്ര ചെയ്യിപ്പിക്കുക. പാർക്കിനോടനുബന്ധമായി ബൊട്ടാണിക്കൽ ഗാർഡൻ, മഴവെള്ള സംഭരണി, നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം എന്നിവയുമുണ്ടാകും. പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ ജീവനക്കാരെ നിർദ്ദിഷ്ട പാർക്കിന്റെ ഭാഗമാക്കും. Kannur ഇൽ ഈ സഫാരി പാർക്ക് യാഥാർത്ഥ്യമാകുന്നതോടെ വടക്കൻ കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവേകും. തലസ്ഥാനത്തും തൃശൂരിലും മൃഗശാലകളുണ്ടെങ്കിലും കേരളത്തിൽ സഫാരി പാർക്കുകളില്ല. സ്വാഭാവികമായ പ്രകൃതിദത്ത പശ്ചാത്തലത്തിലും അന്തരീക്ഷത്തിലും പക്ഷിമൃഗാദികൾക്കും ഇഴജന്തുക്കൾക്കും സ്വൈര്യവിഹാരം നടത്താനാകും വിധമായിരിക്കും പുതിയതിന്റെ പൂർത്തീകരണം. വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിതമായ കവചിത വാഹനങ്ങളിൽ പാർക്കിലൂടെ സഞ്ചരിക്കാൻ സൗകര്യമുണ്ടാകും. അനുബന്ധമായി വൈവിധ്യമാർന്ന സസ്യജാലങ്ങളുടെ കലവറയായ ബൊട്ടാണിക്കൽ ഗാർഡൻ, ജലം പാഴാക്കാതെ സംഭരിക്കാൻ കൂറ്റൻ മഴവെള്ള സംഭരണി, പ്രകൃതിദത്ത ചരിത്ര മ്യൂസിയം, സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന ചിത്രമെഴുത്ത് തുടങ്ങിയവയുമുണ്ടാകും. മൃഗങ്ങളെപ്പറ്റി അടുത്തു മനസ്സിലാക്കാൻ സൗകര്യമൊരുക്കും. തുടർന്നാകും സഫാരി. സ്വാഭാവിക വനാന്തരീക്ഷത്തിൽ തുറന്ന കൂടുകളിലാകും മൃഗങ്ങൾ. ഭൂമി കൈമാറ്റം നടന്നതോടെ നാടുകാണിയിലെ zoo-safari park പദ്ധതിയുടെ നടപടിക്രമങ്ങൾക്ക് വേഗമേറി. സർവേ ഉടൻ പൂർത്തിയാക്കി വിശദ DPR തയ്യാറാക്കും. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ 256 ഏക്കർ ഭൂമി റവന്യൂ വകുപ്പിന് കൈമാറിയത് 10 ദിവസത്തിനകം മൃഗസംരക്ഷണ വകുപ്പിന് വിട്ടു നൽകും. അതോടെ സർവേ നടപടി ആരംഭിക്കും. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിൽ നാടുകാണിയിൽ ചപ്പാരപ്പടവ്, കുറുമാത്തൂർ പഞ്ചായത്തുകളിലായി 300 ഏക്കർ സ്ഥലമാണുള്ളത്. ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നം. പ്രകൃതി സംരക്ഷിച്ചും പക്ഷിമൃഗാദികൾക്ക് ആവാസ വ്യവസ്ഥ ഒരുക്കിയുമാണ് കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാലയുടെയും പാർക്കിന്റെയും രൂപകൽപ്പന.
മലബാറിലെ ടൂറിസം രംഗത്ത് വലിയ മുതൽക്കൂട്ടാകുന്ന സഫാരി പാർക്ക് വേഗം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് എം ഗോവിന്ദന്റെ വാക്കുകൾ പറയുന്നു. ജില്ലയിലെ ജൈവ വൈവിധ്യങ്ങളുടെ ടൂറിസം സാധ്യത പ്രയോജനപ്പെടുത്താനുള്ള ജൈവ വൈവിധ്യ ടൂറിസം സർക്യൂട്ട് പദ്ധതിയുടെ ആദ്യഘട്ട വിശദ രൂപരേഖ തയ്യാറായി. ഇതിലുൾപ്പെട്ട അഷ്ടമുടി കായലോരത്തെ ഇന്റർപ്രിട്ടേഷൻ സെന്റർ, മുട്ടറ മരുതിമലയിലെ അഡ്വഞ്ചർ ടൂറിസം എന്നിവ ലക്ഷ്യമിടുന്ന സ്ഥലങ്ങളിൽ നിർമ്മിക്കാനുള്ള NOC ലഭിച്ചാലുടൻ സാങ്കേതിക അനുമതി വാങ്ങി ടെൻഡർ ചെയ്യും. കൊല്ലം KSRTC ഡിപ്പോയ്ക്ക് സമീപം പുനർജനി പാർക്ക് സ്ഥിതി ചെയ്യുന്നിടത്താണ് ഇന്റർപ്രിട്ടേഷൻ സെന്റർ ലക്ഷ്യമിടുന്നത്. അഷ്ടമുടി കായലിന്റെ തീരത്ത് കായലിന്റെ ജൈവഘടന, ചരിത്രം, കൊല്ലം നഗരത്തിന്റെ ജൈവ വൈവിധ്യം, നഗരചരിത്രം എന്നിവയുമായി ബന്ധപ്പെട്ട മ്യൂസിയം സ്ഥാപിക്കും. കായലിലെ അപൂർവ മത്സ്യയിനങ്ങൾ, ജലസസ്യങ്ങൾ, തീരത്തെ വൃക്ഷങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദീകരിക്കാനും ആളുണ്ടാകും. വമ്പൻ വികസന പ്രവർത്തനങ്ങളാണ് മരുതിമലയിൽ ലക്ഷ്യമിടുന്നത്. ആശ്രമം മൈതാനത്ത് ചുറ്റുമുള്ള റോഡിൽ സൈക്കിൾ ട്രാക്ക് നിർമ്മിക്കും. News desk, Keralakaumudi.